നമുക്കുണ്ടല്ലോ നല്ല രീതിയിൽ ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വലിയ ബിസിനസ് ചെയ്യണമെന്നൊന്നും ഇല്ല കേട്ടോ. നമുക്ക് വീട്ടിൽ നിന്ന് വളരെ ചെറിയ രീതിയിൽ പോലും ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ വെറുതെ പറയുന്നതല്ല. ഇപ്പൊ നിങ്ങൾക്ക് എന്റെ ആദ്യത്തെ വീഡിയോസ് ഒക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവും, നമ്മളും ആദ്യം വീട്ടിൽ നിന്നൊക്കെ വളരെ ചെറിയ രീതിയിലാണ് നമ്മളും ബിസിനസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലെ. പിന്നീട് വർഷങ്ങൾ എടുത്ത ശേഷമാണ് നമ്മളൊരു മാനുഫാക്ചറിങ് യൂണിറ്റ് അതുപോലെ തന്നെ ഒരു ഓഫീസൊക്കെ പോലെ ഇപ്പൊ മാറിയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്കും ഇതുപോലെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ബിസിനസ് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അത്തരത്തിൽ ഇന്ന് വളരെ സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസിന്റെ ഡീറ്റെയിൽസ് ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ബിസിനസ് ഇത്രേ ഉള്ളൂ. നമ്മൾ കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറികൾ, സബോള അതുപോലുള്ള ഐറ്റംസ് ഒക്കെ ഹോൾസെയിൽ ആയിട്ട് വാങ്ങിക്കണം. ഹോൾസെയിൽ ആയിട്ട് വാങ്ങിക്കുമ്പോൾ നമുക്ക് നല്ല റേറ്റ് കുറവിൽ തന്നെ നമുക്ക് കിട്ടും. ഇപ്പൊ ഷോപ്പിലൊക്കെ അറുപത്തഞ്ച് രൂപയാണ് സബോളക്കെങ്കിൽ നമ്മളത് ഹോൾസെയിൽ ആയിട്ട് വാങ്ങിക്കുമ്പോൾ നമുക്കത് ഇരുപത് രൂപ മുപ്പത് രൂപ റേഞ്ചിലൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ അത്രയും ഒരു റേറ്റ് കുറച്ച് നമ്മളത് ഹോൾസെയിൽ ആയിട്ട് വാങ്ങിക്കണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത്, വിനെഗറൊക്കെ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് അതിനെ ഏത് കറിക്ക് വേണ്ടിയിട്ടാണോ ഉപയോഗിക്കുന്നത് അപ്പൊ ആ രീതിയിൽ അതിനെ മുറിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പൊ ഇന്ന് അതിന് വേണ്ടി നിങ്ങൾക്ക് മെഷീൻസും കിട്ടും, അല്ലെങ്കിൽ നമ്മളുടെ ഹാൻഡ് കട്ടിങ്ങും ചെയ്യാനായിട്ട് സാധിക്കും. ഇങ്ങനെ ക്ലീൻ ചെയ്ത് മുറിച്ച പച്ചക്കറികളെ നമ്മൾ എന്ത് ചെയ്യണം? നല്ല വൃത്തിയുള്ള പാക്കിംഗ് കവറിലാക്കി നമുക്കത് മാർക്കറ്റിൽ വിൽക്കാനായിട്ട് സാധിക്കും. എങ്ങനെയാണ് വിൽക്കാനായിട്ട് സാധിക്കുന്നത്? ഒരുപാട് രീതിയിൽ നമുക്ക് വിൽക്കാം അല്ലെ. നമ്മളുടെ സൂപ്പർ മാർക്കറ്റ് വഴി വിൽക്കാം, നമ്മളുടെ ഓൺലൈൻ ഷോപ്പ് വഴി വിൽക്കാം, അതായത് നമ്മളുടെ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിട്ട് വിൽക്കാം, അതല്ലെങ്കിൽ ഡെയിലി ഓർഡർ എടുത്തിട്ട് നമുക്ക് വിൽക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരുപാട് രീതിയിൽ നമുക്ക് വിൽക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു ബിസിനസിന്റെ ഫുൾ ആയിട്ടുള്ള ട്രെയിനിങ് നമ്മൾ നൽകുന്നുണ്ട് കേട്ടോ. അപ്പൊ ട്രെയിനിങ്ങിനകത്ത് നമ്മൾ മാർക്കറ്റിങ്ങിന്റെ എല്ലാ ഡീറ്റെയിൽസും എക്സ്ട്രാ ടിപ്സും ട്രിക്സും കാര്യങ്ങളൊക്കെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ ഒരു ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലൈസൻസോ വീട്ടിൽ തന്നെ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ സർട്ടിഫിക്കറ്റ് ആണ് ആദ്യം എടുക്കേണ്ടത്. പിന്നെ പാക്കർ ലൈസൻസും ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഈ രണ്ട് സർട്ടിഫിക്കറ്റ് നമുക്ക് നമ്മളുടെ വീടിന്റെ അഡ്രസ്സിൽ തന്നെ എടുക്കാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾ ആലോചിക്കുന്നുണ്ടാകാം, നമ്മൾ ഉണ്ടാക്കുന്ന ഐറ്റംസ് എല്ലാം വിറ്റ് പോയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നുള്ളത്. നമുക്ക് ഓർഡർ അനുസരിച്ച് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്കിപ്പോ തലേ ദിവസം ഓർഡർ എടുത്തിട്ട് അതിനനുസരിച്ച് നമുക്ക് അടുത്ത ദിവസം രാവിലെ ഇത് വീടുകളിൽ എത്തിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. വളരെ സിമ്പിൾ ആയിട്ടുള്ള മെത്തേഡിലൂടെ തന്നെ നമുക്ക് ഈ ഒരു ബിസിനസ് ചെയ്യാട്ടോ. നമുക്കിത് ജസ്റ്റ് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഒക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് അത് നമുക്ക് ഓർഡർ ഒക്കെ എടുക്കാനായിട്ട് സാധിക്കും. ഇനി എത്ര രൂപ നമുക്ക് പ്രോഫിറ്റ് കിട്ടുമെന്ന് നിങ്ങൾക്ക് സംശയമുണ്ടാകാം. ഏകദേശം അമ്പത് ശതമാനം മുതൽ നൂറ് ശതമാനം വരെ നമുക്ക് പ്രോഫിറ്റ് ഫിക്സ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പൊ നൂറ് രൂപയാണ് നമുക്കൊരു പാക്കറ്റ് എന്താണ് ഇപ്പൊ ഇങ്ങനെ വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് ഉണ്ടാക്കുന്നതിന് വേണ്ടി നമുക്ക് ചെലവായതെങ്കിൽ നമുക്ക് അമ്പത് രൂപയോളം ഫിഫ്റ്റി പെർസെന്റേജ് മുതൽ നമുക്കിതിനെ ആ ഒരു പ്രോഫിറ്റ് കൂടെ നമുക്ക് ഇതിന്റെ കൂടെ ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് നല്ല രീതിയിൽ തന്നെ പ്രോഫിറ്റ് കിട്ടുന്നുണ്ട്. വളരെ ചെറിയ ഇൻവെസ്റ്റ്മെന്റിൽ നമുക്ക് വീട്ടിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ബിസിനസ് ആണ് കേട്ടോ. ഇനി ഒരു ബിസിനസ് വിജയിക്കുമോ എന്ന് ചോദിച്ചാലോ, തീർച്ചയായിട്ടും വിജയിക്കാനായിട്ടുള്ള സാധ്യതയില്ലേ. നിങ്ങൾക്ക് തന്നെ ഇന്ന് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും.
ഇപ്പൊ മിനിമം നമ്മളൊരു പച്ചക്കറിയൊക്കെ ക്ലീൻ ചെയ്തെടുക്കണമെങ്കിൽ എന്തായാലും ഒരു അരമണിക്കൂർ വേണ്ടി വരുന്നുണ്ട്. അപ്പൊ ഇന്ന് വീട്ടമ്മമാരാണെങ്കിൽ പോലും അവർക്ക് ഇന്ന് ഇന്ന് മിക്ക ആളുകളും തന്നെ വീട്ടിലൊക്കെ എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ വർക്കൊക്കെ ചെയ്യുന്ന ആളുകളാണ്. അപ്പൊ അവർക്കൊന്നും ഈ പച്ചക്കറി രാവിലെ ക്ലീൻ ചെയ്തെടുക്കാന്ന് വെച്ചാൽ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതുപോലെ ഇന്ന് എല്ലാവരും തന്നെ ജോലിക്ക് പോകുന്ന ആളുകളാണ്. അപ്പൊ അവർക്കൊക്കെ ഈ ഒരു പച്ചക്കറി ക്ലീൻ ചെയ്യുക എന്ന് വെച്ചാൽ ബുദ്ധിമുട്ടാണല്ലേ. അപ്പൊ തീർച്ചയായിട്ടും ഇനി വരുന്ന കാലത്തൊക്കെ സ്കോപ്പ് ഉള്ള ഒരു ബിസിനസ് കൂടിയാണിത്. അപ്പൊ നിങ്ങളിപ്പോ ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇനി അത് ഭാവിയിൽ ഇംപ്രൂവ് ചെയ്തുകൊണ്ട് വരാനും പറ്റുന്ന ഒരു ബിസിനസ് കൂടിയാണിത്. അടുത്തതായിട്ട് ഏത് രീതിയിലുള്ള പച്ചക്കറിക്കാണ് ഡിമാൻഡ് എന്ന് വെച്ചാൽ ക്ലീൻ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുള്ള പച്ചക്കറികൾ ഉണ്ടല്ലോ, ചക്ക, കൂർക്ക, ചേന, കപ്പ, അങ്ങനത്തെ ഐറ്റംസിനാണ് ഇന്ന് ഹൈ ഡിമാൻഡ് ഉള്ളത്. അതുകൂടാതെ പാവയ്ക്ക തോരൻ വെക്കാനായിട്ടുള്ളത്, നമ്മുടെ ക്യാബേജ് നമ്മൾ അരിഞ്ഞത്, വെണ്ടയ്ക്ക അരിഞ്ഞത്, സാമ്പാർ കിറ്റ്, അവിയൽ കിറ്റ്, തേങ്ങ ചിരണ്ടിയത്, തേങ്ങ വറുത്തത്, നമ്മുടെ വെളുത്തുള്ളി തൊണ്ട് പൊളിച്ചത്, ഉള്ളി തൊണ്ട് പൊളിച്ചത്, നമ്മളുടെ ഇഞ്ചി തൊണ്ട് പൊളിച്ചത്, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് നമുക്ക് പാക്ക് ചെയ്ത് ഇറക്കാനായിട്ട് സാധിക്കും. പാക്ക് ചെയ്യുമ്പോൾ നമ്മൾ അത് ലോങ് ലൈഫ് കിട്ടുന്നതിന് വേണ്ടി കുറച്ച് കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയാണ് ഈ ഒരു ബിസിനസിന്റെ ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ് വരുന്നത്. അപ്പോൾ ഈ ഒരു ബിസിനസ് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ഞങ്ങളുടെ ഒരു സപ്പോർട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ട്രെയിനിങ്ങിൽ ജോയിൻ ചെയ്യാം കേട്ടോ. റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എവിടെ ഇരുന്നു കൊണ്ടും എപ്പോ വേണമെങ്കിലും പഠിക്കാനായിട്ട് സാധിക്കും. എന്ത് മെഷീൻ ഉപയോഗിച്ചിട്ടാണ് നമുക്ക് കട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നത്, എവിടെ നിന്നാണ് മെഷീൻ വാങ്ങാനായിട്ട് സാധിക്കുന്നത്, എങ്ങനെ പ്രൈസ് ഫിക്സ് ചെയ്യും, നിയമവശങ്ങൾ, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മളിപ്പോ ഈ ഒരു ബിസിനസ് ചെയ്യും ചെയ്യുന്ന സമയത്ത് ഇപ്പൊ ഗവൺമെന്റ് ഓഫീസേഴ്സിനൊക്കെ നമ്മുടെ ബിസിനസ് ചെയ്യുന്ന സ്ഥലത്ത് ചെക്കിങ്ങിന് വരാനായിട്ടുള്ള അവകാശമുണ്ട്. വീട്ടിലാണെങ്കിൽ വീട്ടിൽ ചെക്കിങ്ങിന് വരാനായിട്ടുള്ള അവകാശമുണ്ട്. അങ്ങനെ ചെക്കിങ്ങിന് വരുമ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, പിന്നെ നമ്മളൊരു പ്രോഡക്റ്റ് മാർക്കറ്റിൽ ഇറക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ നമ്മളുടെ ആ ഒരു പാക്കിംഗ് കവറിൽ പ്രിന്റ് ചെയ്തിട്ടുണ്ടാകണം, എങ്ങനെയാണ് നമ്മളുടെ പ്രോഡക്റ്റ് ലോക്കൽ ആയിട്ടുള്ള ഷോപ്പിൽ വിൽക്കാനായിട്ട് സാധിക്കുന്നത്, സൂപ്പർ മാർക്കറ്റിൽ എങ്ങനെ വിൽക്കാം, സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിട്ട് എങ്ങനെ മാർക്കറ്റ് ചെയ്യാം, അതുപോലെയുള്ള ഒരുപാട് ഒരുപാട് ഡീറ്റെയിൽസ് നമ്മുടെ ട്രെയിനിങ്ങിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. വളരെ ചെറിയ ഫീ ആണ് കേട്ടോ വരുന്നുള്ളൂ, വെറും ട്രിപ്പിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. നമ്മുടെ ട്രെയിനിങ്ങിൽ ജോയിൻ ചെയ്യുന്ന കസ്റ്റമേഴ്സ് എന്ത് സംശയം ചോദിച്ചാലും നമ്മൾ വാട്സാപ്പിൽ സപ്പോർട്ടൊക്കെ നൽകുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഒരു ബിസിനസ്സായിട്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് മറ്റൊരു ബിസിനസിന്റെ വീഡിയോ ആയിട്ട് കാണാം.